അയ്യോ, ആവൂ, വയ്യാതായേ.
എന്ത് പറ്റി?
ഇളക്കി ഇളക്കി വയ്യാതായി. ഇതാണെങ്കിൽ നിർത്താനും പാടില്ല.
നിർത്തിയാൽ എന്താ കുഴപ്പം?
ഇതൊരു മരുന്നാ.
ശരിയാ, മരുന്ന് നിർത്തിയാൽ കുഴപ്പമാ സൂത്ര.
അതല്ല, ഇളക്കൽ നിർത്താൻ പാടില്ല, ഇടി കിട്ടും.
ഞേ, മരുന്ന് ഇടിക്കുമോ?
കടിയൻ സിംഹത്തിനുള്ള മരുന്നാ, നിർത്തിയാൽ അങ്ങേരുടെ ഇടി കിട്ടുമെന്ന്.
ഞേ, ഇങ്ങതാ, ഞാൻ ഇളക്കാം. ഹിഹി.
എന്തിനാ സൂത്ര വഴിയെ പോകുന്ന ഇടി പിടിച്ചു വാങ്ങുന്നത്?
എടോ, ഇത് കടിയനെ സന്തോഷിപ്പിക്കാനുള്ള വഴിയാ. എത്ര നേരം ഇളക്കണം?
ആകെ രണ്ടു മണിക്കൂർ, ഇനി അരമണിക്കൂർ കൂടി മതി.
അത് ഞാൻ ഏറ്റു. മരുന്ന് ഉടനെ എത്തിക്കുമെന്ന് നീ പോയി കടിയനോട് പറ. ഇളക്കുന്നത് സൂത്രനാണെന്ന് പ്രത്യേകം പറയണം. ഹിഹി.
നോക്കി നിൽക്കുന്നത് ശരിയാണെന്നും പറയണേ. ഞാൻ ഇളക്കണോ?
വേണ്ട വേണ്ട, ഫുൾ ക്രെഡിറ്റ് എനിക്ക് വേണം. ഷേ, വടി ഒടിഞ്ഞു. ക്രേ, കളഞ്ഞിട്ട് വേറെ വടിയെടുക്കാം. ചേട്ടാ, മരുന്ന്
എവിടെ?
അത് ഈ പാത്രത്തിൽ.
താനെന്ത് കോളിയാക്കുകയാണോ? പാത്രത്തിലുള്ളത് പച്ച വെള്ളമല്ലേ?
പച്ച വെള്ളമോ?
രണ്ടു മണിക്കൂർ വെള്ളത്തിലിട്ടിളക്കിയ മരുന്ന് എവിടെന്നാ ചോദിച്ചത്?
ഞേ, അതായിരുന്നോ മരുന്ന്? അടിയന്റെ മോനെ കണക്ക് പഠിപ്പിക്കാൻ പോവുകയാ. പറ മോനെ, ഒന്നും ഒന്നും എത്രയാ? ഏഴ്. ഞേ, ഏഴോ? ദേ, ഇതൊന്ന്, ഇത് വേറെ ഒന്ന്, ഇപ്പൊ ഏഴായില്ലേ?
ഏ, സംഗതി ശരിയാണല്ലോ സൂത്ര.
വേറെ ചോദ്യം. രണ്ട് തലയൻ പാമ്പിന്റെ ഒരു തല പോയാൽ ബാക്കി എത്ര തല? രണ്ട് തലയുള്ള പാമ്പുണ്ടോ? ഉണ്ടോന്ന് ഇന്നലെ ഞാൻ ഒരെണ്ണത്തിന് ചുട്ടു തിന്നതല്ലേ?
ഏ, അതിപ്പോ
എനിക്കും കാണണം രണ്ട് തലയൻ പാമ്പിനെ. ഏ ഇപ്പൊ കാണണം. ഏ, ഇപ്പൊ പറ്റൂല.
ഒമ്പടോ, പിള്ളേരെ പറഞ്ഞു കൊതിപ്പിച്ചിട്ട് ഇപ്പൊ പറ്റില്ലെന്നോ? കൊണ്ടുപോടോ രണ്ടു തലയും പാമ്പിനെ. ഇല്ലെങ്കിൽ ആ വെറുതെ പുളു അടിച്ചിട്ടല്ലേ.
ആ, ഒരു വഴിയുണ്ട്. അനിയന്മാരെ, കുറച്ചു നേരത്തേക്ക് ഈ കുഴലിലൊന്ന് കേറിയിരിക്കാമോ? മോനെ, രണ്ട് തലയൻ പാമ്പ് റെഡി.
മോനെ, കണക്കൊക്കെ പഠിച്ചോ?
പഠിച്ചു പഠിച്ചു.
ഒന്നാൽ പറ, രണ്ടു തലയൻ പാമ്പിന്റെ ഒരു തല പോയാൽ ബാക്കി എത്ര തല?
തലയില്ല.
ദേ കണ്ടില്ലേ, ഒരു തല ഊരിയപ്പോ മറ്റേ തലയും കാണാനില്ല.
എവിടുന്ന് കിട്ടിയടാ ഈ കണക്ക്? നിൽക്കടാ ഇവിടെ.
എന്റെ അനിയനെ ഇപ്പൊ വിട്ടു കിട്ടണം. ആ.
ഏ, ഇന്നലെ നട്ട ചെടിയുടെ ഇല കാണാനില്ല. ഇത് പറിച്ചു കളഞ്ഞ് വേറൊരു ചെടി വെക്കാം. ശ്ശേടാ, ഇന്നും ഇല പോയി. മാറ്റി വേറൊന്ന് വെക്കാം. വീണ്ടും പോയി. ഇതേതോ പ്രാണിയുടെ ശല്യമാ. അമ്മേ, എന്തൊരു അത്ഭുതമായല്ലേ. ഞങ്ങൾ എത്ര തവണ ഇല പറിച്ചു കളഞ്ഞതാ, പിന്നെയും ഇല മുളയ്ക്കും.